ആരാധകർ ഏറെയുള്ള താരപുത്രിമാർ ഉണ്ടെങ്കിലും അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകൾ മീനാക്ഷി ദിലീപ് തന്നെയാണ്. ആരാധകർ സ്നേഹത്തോടെ മീനൂട്ടി എന്നാണ് മീനാക്ഷിയെ വിളിക്കാറുള്ളത്. മീനാക്ഷി പങ്കുവയ്ക്കുന്ന ഓരോ ചിത്രങ്ങളും സോഷ്യൽ മീഡിയ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിക്കാറ്. ചെന്നൈയിൽ എം ബി ബി എസ് പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് താരപുത്രി ഇപ്പോൾ. അതിന്റെ തിരക്കുകളിലായതിനാൽ തന്നെ വളരെ കുറച്ചു സമയം മാത്രമാണ് താരം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. നാലു ലക്ഷത്തിലധികം ഫോളോവേഴ്സാണ് മീനാക്ഷിക്ക് ഇൻസ്റ്റഗ്രാമിൽ നിലവിലുള്ളത്. കൂടാതെ ഒട്ടേറെ ഫാൻസ് പേജുകളും മീനാക്ഷിക്ക് വേണ്ടി സജീവമാണ്. ഇപ്പോഴിതാ പുതിയ നൃത്തച്ചുവടുമായി പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് താരപുത്രി. മൻകോ തിത്തലി തിൽ ഉഡ എന്ന ചെന്നൈ എക്സ്പ്രസ് എന്ന ചിത്രത്തിലെ ഗാനത്തിനൊത്താണ് നൃത്തം വയ്ക്കുന്ന വയ്ക്കുന്നത്. ചുവന്ന നിറത്തിലുള്ള മനോഹരമായ ചുരിദാർ അണിഞ്ഞിരിക്കുന്നത്. ഈ വീഡിയോ പങ്കുവച്ച് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ആരാധക ഹൃദയം കീഴടക്കി കഴിഞ്ഞു. രണ്ടു ലക്ഷത്തിലധികം ആളുകൾ വീഡിയോ കണ്ടിരിക്കുന്നത്. വീഡിയോയ്ക്ക് താഴെ നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ദിലീപേട്ടന്റെ മീനൂട്ടി അടിപൊളിയാണ്, മീനൂട്ടി സൂപ്പർ ഡാൻസർ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ.